കൈകാലുകളുടെ ചലനശേഷിയടക്കം കവരുന്ന പോളിയോ വൈറസിൽ നിന്ന് രക്ഷിക്കാൻ ലോകം കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ നിന്നും അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാനാകുന്നില്ല. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക ഇടപെടൽ ഗാസയിൽ നടത്തിയ ക്യാമ്പയിനിൽ പോളിയോ വാക്സിൻ എടുത്ത് മടങ്ങിയ മൂന്ന് വയസ്സുകാരിക്ക് ഇസ്രയേൽ ബോംബാക്രമണത്തിൽ രണ്ട് കാലും നഷ്ടമായിരിക്കുകയാണ്. ആശുപത്രിയിൽ മറ്റു കുട്ടികളെ നോക്കി പെൺകുഞ്ഞ് ചോദിക്കുന്നത് എന്റെ കാലുകൾ എവിടെയെന്നാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഹനാൻ അൽ ദാക്കിയുടെ ചിത്രമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം പോളിയോ വൈറസ് ബാധ വീണ്ടും കണ്ടെത്തിയതോടെയാണ് ഗാസയിൽ ഘട്ടം ഘട്ടമായി നാല് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് കുട്ടികൾക്ക് പ്രധാനമായും വാക്സിൻ നൽകിയത്. സെപ്റ്റംബർ രണ്ടിന് രാവിലെ ദെയ്ർ അൽ ബലായിൽ ക്യാമ്പിൽ അമ്മ ഷൈമയോടൊപ്പം എത്തി ഹനാനും ഇളയ സഹോദരി മിസ്കും വാക്സിൻ സ്വീകരിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം ഇവരുടെ വീട്ടിലേക്ക് ഇസ്രയേൽ ബോംബിടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഷൈമ കൊല്ലപ്പെട്ടു. ഹനാന്റെ രണ്ട് കാലുകളും അറ്റുപോയി. മിക്സിന്റെ ഒരു കാൽ മുറിച്ചു മാറ്റുകയാണ് ചെയ്തത്. അച്ഛൻ മുഹമ്മദ് അൽ ദഖിക്കും പരിക്കേറ്റിരുന്നു.